രൂപത്തിലുള്ള മായാജാലങ്ങളും മസീഹുദ്ദജ്ജാലിന്റെ കരങ്ങളാൽ സംഭവിക്കുന്ന മനുഷ്യരുടെ ഈമാനിനെ പരീക്ഷിക്കുന്ന വലിയ ഫിത്നയുടെ കാലഘട്ടമായിരിക്കും അത് എന്ന് പണ്ഡിതന്മാര് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും അത്ഭുതം വേണ്ട. ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ കൃത്യമായ പ്രവചനങ്ങളാകുന്നു. ഇനി സഹോദരന്മാരെ, മസീഹുദ്ദജ്ജാൽ വന്നാല് ഈ ലോകത്ത് എത്ര കാലമാണ് അവൻ താമസിക്കുന്നത്? എത്ര കാലമാ താമസിക്കുന്നത്? വ ഇന്ന അയ്യാമഹു 40 യൗമാ, അവൻ ഇവിടെ താമസിക്കുന്ന ദിവസം 40 ദിവസമായിരിക്കും. ഇബ്നു മാജന്റെ റിപ്പോർട്ടിൽ 40 വർഷം എന്ന് വന്നിട്ടുണ്ട്. അതിനെ വിശദീകരിച്ചിട്ട് പണ്ഡിതന്മാർ പറഞ്ഞത് അത് റാവിക്ക് ഉദ്ധരിച്ചെടുത്ത് വന്ന അബദ്ധമാണ്. കൂടുതൽ റിപ്പോർട്ടുകളും വന്നിട്ടുള്ളത് 40 ദിവസം എന്ന റിപ്പോർട്ടാണ്. അതുകൊണ്ട് ഏറ്റവും ശരിയായ റിപ്പോർട്ട് 40 ദിവസമാണ് അവന്റെ കാലം എന്നതാണ്. 40 ദിവസമാണ്. ആ 40 ദിവസത്തിന്റെ അവസ്ഥ എങ്ങനെയെന്നറിയോ? യൗമുൻ കസന, അതിലെ ഒരു ദിവസം ഒരു വർഷത്തിന്റെ ദൈർഘ്യമുണ്ടാകും. വയൗമുൻ കശഹ്രിൻ, അതിലെ ഒരു ദിവസം ഒരു മാസത്തിന്റെ ദൈർഘ്യമുണ്ടാകും. വയൗമുൻ കജുമുഅ, ഒരു ദിവസമാണെങ്കിൽ ഒരാഴ്ചയുടെ ദൈർഘ്യവും ഉണ്ടാകും. വസായിറു അയ്യാമിഹി വ അയ്യാമികും കഅയ്യാമികും, ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നിങ്ങളുടെ സാധാരണ ദിവസം പോലെ തന്നെ ആയിരിക്കും. അപ്പൊ 37 ദിവസവും സാധാരണ ദിവസം പോലെ, ഒരു ദിവസം ഒരു വർഷത്തിന്റെ ദൈർഘ്യം, ഒരു ദിവസം ഒരു മാസത്തിന്റെ ദൈർഘ്യം, ഒരു ദിവസം ഒരാഴ്ചയുടെ ദൈർഘ്യം, അങ്ങനെയായിരിക്കും. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. നമുക്ക് തോന്നും എങ്ങനെയാണ് ഇപ്പോ ഒരു ദിവസം ഒരു വർഷത്തിന്റെ ദൈർഘ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു മാസത്തിന്റെ, ഒരാഴ്ചയുടെ? സഹാബിമാർക്ക് അതൊന്നും തോന്നിയില്ല. സഹാബിമാർക്ക് എന്താ റസൂലുള്ള പറഞ്ഞെന്നതാണ്, അതങ്ങനെ മനസ്സിലാക്കുക, അതങ്ങനെ തന്നെ വിശ്വസിക്കുക. അവർ തിരിച്ചൊന്നും ചോദിച്ചില്ല. അവർ ചോദിച്ച ചോദ്യം പിന്നെ ഏതാണെന്നറിയോ? അവർ ചോദിച്ച ചോദ്യം പിന്നെ ഏതാണെന്നറിയോ? ഖാലു, അവർ ചോദിക്കുന്നു, യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലേ, ഫദാലിക്കൽ യൗമുല്ലദീ കസന, നിങ്ങൾ ഒരു വർഷത്തിന്റെ ദൈർഘ്യമുണ്ടാകുമെന്ന് പറഞ്ഞില്ലേ ഒരു ദിവസത്തെക്കുറിച്ച്? അതക്ഫീനാ ഫീഹി സ്വലാത്തു യൗമിൻ, അന്ന് ഞങ്ങൾക്ക് ഒരു ദിവസത്തെ നിസ്കാരം നിർവഹിച്ചാൽ മതിയോ നബിയേ? അന്ന് ഒരു ദിവസത്തെ നിസ്കാരം മതിയോ ഒരു വർഷത്തിന്റെ ദൈർഘ്യമുള്ള ദിവസത്തിൽ? നമുക്ക് തോന്നുന്നു എങ്ങനെ, എന്റെ ബുദ്ധിക്ക് യോജിക്കണില്ലല്ലോ, ഒരു വർഷത്തിന്റെ ദൈർഘ്യം ഒരു ദിവസത്തിന്, അതൊന്നും ഞാൻ അംഗീകരിക്കൂല. സഹാബിമാരതല്ല പറഞ്ഞത്, അതിലൊന്നും അവർക്ക് തർക്കമില്ല, അതൊക്കെ അങ്ങനെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, റസൂല് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ സംശയിക്കുന്നത്? അവർക്ക് സംശയം അന്നത്തെ നിസ്കാരം എങ്ങനെയായിരിക്കുന്ന, അന്നത്തെ നിസ്കാരം എങ്ങനെയായിരിക്കുന്ന. അപ്പൊ നബി പറഞ്ഞു കൊടുക്കുകയാണ്, പോരാ, ഇന്നത്തെ ഒരു ദിവസം നിസ്കരിക്കുന്ന നിസ്കാരം പോരാ, അന്ന് ഒരു വർഷത്തിന്റെ ദൈർഘ്യമുള്ള നിസ്കാരം ദിവസത്തിൽ ഉഖ്ദുറൂ ലഹു ഖദ്റ, അന്ന് നിങ്ങൾ ഇന്ന് നിസ്കരിക്കുന്നതിന്റെ സമയം കണക്കാക്കി, അതിന്റെ അളവ് കണക്കാക്കിക്കൊണ്ട് സമയം നിർണയിച്ചുകൊണ്ട് അന്ന് നിങ്ങൾ നമസ്കരിക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കുന്നു. സഹോദരന്മാരെ, ഇതൊക്കെ പറയുമ്പോ ഇതൊക്കെ ഉൾക്കൊള്ളണമെങ്കിൽ അത്യാവശ്യം ഈമാനിക ശക്തി വേണം. ഞാൻ സൂചിപ്പിക്കണത് കാരണം നബി മസീഹു ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ?
ഖശീതു അല്ലാ തഅഖിലു, ഞാനിതൊക്കെ പാടെ പറഞ്ഞാൽ നിങ്ങൾ ഗ്രഹിക്കാതിരിക്കുമോ എന്നെനിക്ക് പേടിയാണ്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുമോ എന്നെനിക്ക് പേടിയാണ്. ഇത് നബി പറയാൻ കാരണം എന്താണെന്നറിയോ? ഇത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചൊക്കെ ഈമാനികമായ പക്വത വേണം എന്നർത്ഥം. ഇതില്ലാത്തവരൊക്കെ ഇതിനെ നിഷേധിക്കും. ആര് നിഷേധിച്ചാലും നമുക്ക് പ്രശ്നമല്ല. റസൂൽ സഹാബിമാർ പറയാണ്, നബിയെ വമാ ഇസ്റാഉഹു ഫിൽ അർദ്, ഭൂമിയിൽ അവന്റെ വേഗത എപ്രകാരമായിരിക്കും? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, കൽ ഗൈസില്ലദി ഇസ്തദ്ബറതുഹു റീഹ്, അതായത് മഴയെ പിറകിൽ നിന്നും തള്ളുന്ന ഒരു കാറ്റിന്റെ വേഗതയിൽ മസീഹുദജ്ജാൽ ലോകമാകെ സഞ്ചരിക്കും, മക്കയും മദീനയും ഒഴികെ. എന്നിട്ട് അവൻ ഫിത്നയുണ്ടാക്കും എന്ന് അവിടുന്ന് കൃത്യമായി അള്ളാഹുവിന്റെ പ്രവാചകൻ വിശദീകരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില സുപ്രധാനമായ കാര്യങ്ങൾ കൂടെ ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള രണ്ട് ക്ലാസുകളിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. മഹാനായ ഈസ നബി അലൈഹി സ്വലാമിന്റെ വരവും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടെ നമുക്ക് വിശദീകരിക്കുവാനുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഏതൊരു രൂപത്തിലാണോ നമുക്ക് വിശദീകരിച്ചു തന്നത്, അത് ആ രൂപത്തിൽ തന്നെ ഉൾക്കൊള്ളുവാനും വിശ്വസിക്കുവാനും നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ സത്യവിശ്വാസത്തിന്റെ മാധുര്യം നുകരാൻ നമുക്ക് കഴിയുകയുള്ളൂ. ആ രൂപത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതൊക്കെ ആ രൂപത്തിൽ തന്നെ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. തെറ്റുപറ്റാത്ത ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് കാര്യങ്ങളെ പഠിച്ച് കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖും സന്മനസ്സും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നാഥ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ ഞങ്ങളിൽ നിന്ന് സ്വാലിഹായ ഒരു കർമ്മമായി കബൂൽ ചെയ്യണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് കഷ്ടപ്പെടുന്നവർക്കും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കുമെല്ലാം നീ ശമനം നൽകണമേ നാഥ. നിന്റെ ഏതേത് പരീക്ഷണങ്ങൾ ഉണ്ടാകുന്ന നേരത്തും ഈമാനോടുകൂടെ സത്യവിശ്വാസത്തോടുകൂടെ ഉറച്ചു നിന്നുകൊണ്ട് അതിനെ നേരിടാനുള്ള കെൽപ്പും ഈമാനിക ശക്തിയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ നാഥ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.